ആ, പ്രിയപ്പെട്ടവരെ, കേരളത്തിൽ രണ്ട് പ്രമുഖ എഴുത്തുകാർ തമ്മിലുള്ള സാമൂഹിക മാധ്യമങ്ങളിലൂടെയുള്ള വാക്പോരായിരുന്നു മറ്റൊരു പ്രധാനപ്പെട്ട ഇന്നത്തെ വാർത്താ ദിനത്തിലെ ഹൈലൈറ്റ്. നമുക്കാദ്യം ഈ കെ ആർ മീരയും ബെന്യാമിനും തമ്മിലുള്ള സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയുള്ള ആ പോര് ഒന്ന് നോക്കി വരാം. എന്താണ് യഥാർത്ഥത്തിൽ എഴുതിയത്? കെ ആർ മീര ആദ്യം എഴുതിയത് ഗോഡ്സെ ആദരിച്ച് ഹിന്ദു മഹാസഭ എന്ന പേരിലുള്ള ഒരു പത്രക്കട്ടിങ് വെച്ചുകൊണ്ടാണ് കെ ആർ മീര ഒരു പ്രതികരണം നടത്തിയത്. മഹാത്മാഗാന്ധിയുടെ ഘാതകനായ നാഥുറാം ഗോഡ്സെ ഹിന്ദു മഹാസഭ മീററ്റിൽ ആദരിച്ച ഒരു വാർത്ത പത്രം റിപ്പോർട്ട് ചെയ്തിരുന്നു. ആ പത്രത്തിന്റെ ക്ലിപ്പെടുത്ത് കെ ആർ മീര തന്റെ സമൂഹ മാധ്യമത്തിൽ ഒരു അഭിപ്രായം പറയാൻ വേണ്ടി ഉപയോഗിക്കുകയായിരുന്നു. തുടച്ചു നീക്കാൻ കോൺഗ്രസുകാർ പത്തെഴുപത്തിയഞ്ച് കൊല്ലമായി ശ്രമിക്കുന്നു, കഴിഞ്ഞിട്ടില്ല, പിന്നെയാണ് ഹിന്ദു മഹാസഭ എന്നാണ്. നമ്മൾ ആഴത്തിൽ പരിശോധിച്ചാൽ കോൺഗ്രസുകാർ ഗാന്ധിയെ കൈയൊഴിയാൻ വേണ്ടി പത്തെഴുപത്തഞ്ച് കൊല്ലമായി ശ്രമിക്കുന്നു, പിന്നീട് കഴിഞ്ഞിട്ടില്ല, പിന്നെയാണോ ഹിന്ദു മഹാസഭയ്ക്ക് ഇന്ത്യയിൽ നിന്ന് ഗാന്ധിയെ കൈയൊഴിയാൻ കഴിയുക, ഗാന്ധിയെ മായ്ക്കാൻ കഴിയുക എന്നുള്ളൊരു ചോദ്യമാണ്. ഗാന്ധിജിയുടെ ആത്മാവും ഗാന്ധിസവും ഇന്ത്യയുടെ മണ്ണിൽ നിന്ന് തുടച്ചു നീങ്ങുമെന്ന് ഈ ഹിന്ദു മഹാസഭയുടെ യോഗം മീററ്റിൽ പ്രഖ്യാപിച്ചതായിരുന്നു വാർത്ത. പക്ഷേ കോൺഗ്രസുകാർ പത്തെഴുപത്തഞ്ച് കൊല്ലമായി ശ്രമിക്കുന്നു തുടച്ചു നീക്കാൻ എന്നുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ചില കോൺഗ്രസ് നേതാക്കളെ വല്ലാതെ പ്രകോപിപ്പിച്ചു. അവർ പ്രതികരണവുമായി രംഗത്തെത്തി, വിവാദമായി. വിവാദമായതിനെ തുടർന്ന് കെ ആർ മീര മറ്റൊരു പോസ്റ്റ് കൂടിയിട്ടു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴ് മെയ് പത്തിന് ഇന്ത്യയിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം ആരംഭിച്ച മീററ്റിൽ വെച്ച് ഗാന്ധിജിയുടെ രക്തസാക്ഷി ദിനത്തിൽ ഗാന്ധിസത്തെയും ഗാന്ധിജിയുടെ ആത്മാവിനെയും ഇന്ത്യയിൽ നിന്ന് തുടച്ചു നീക്കണമെന്ന് പരസ്യമായി ആഹ്വാനം ചെയ്തതിനെതിരെ ഞാൻ എഴുതിയ പോസ്റ്റിനു താഴെ അശ്ലീല കമന്റുകൾ എഴുതാനല്ലാതെ ആ സംഘടനയ്ക്കെതിരെ ഒരക്ഷരം മിണ്ടാൻ ധൈര്യമില്ലാത്തവരോട് മഹാത്മാവേ പൊറുക്കേണമേ എന്നാണ് കെ ആർ മീര എഴുതിയത്. എത്ര മിഴികൾ കൊണ്ട് കാൺകിലും കാഴ്ചകൾക്കപ്പുറം നിൽക്കുന്നു ഗാന്ധി, എത്ര വർണ്ണം മാറ്റി എഴുതിലും എഴുത്തുകൾക്കപ്പുറത്തെഴുതുന്നു ഗാന്ധി എന്ന വി മധുസൂദനൻ നായരുടെ കവിതാശകലവും കെ ആർ മീര പങ്കുവയ്ക്കുന്നു. അപ്പോൾ കെ ആർ മീരയുടെ ഈ പ്രതികരണത്തോട് വലിയ രീതിയിലുള്ള രാഷ്ട്രീയ പ്രതികരണം ഉണ്ടാവുന്നു. ഈ ഘട്ടത്തിലാണ് ബെന്യാമിന്റെ പ്രതികരണം വരുന്നത്. ബെന്യാമിന്റെ പ്രതികരണം എങ്ങനെയായിരുന്നു Facebook ഇൽ? കെ ആർ മീര പറഞ്ഞത് ശുദ്ധ അസംബന്ധമാണ്. ഏത് ഏതിനോട് താരതമ്യം ചെയ്യണമെന്നും ആര് ഏത് രീതിയിൽ വിമർശിക്കണമെന്നുമുള്ള വിവരമില്ലായ്മയാണ് ആ പോസ്റ്റ്. അത് ഗുണം ചെയ്യുന്നത് സംഘപരിവാറിനാണെന്ന് അറിയാതെയല്ല, അറിഞ്ഞുകൊണ്ട് എഴുതുന്നതാണ് അപകടം എന്നതാണ്. പക്ഷേ ഇവിടെ സംഘപരിവാറിനെ നേരിട്ട് കെ ആർ മീര പിന്തുണച്ചതായി കെ ആർ മീരയുടെ ആദ്യ പോസ്റ്റിലില്ല. പിന്നെയാണ് ഹിന്ദു മഹാസഭ, കോൺഗ്രസിന് കഴിഞ്ഞിട്ടില്ല, പിന്നെയാണ് ഹിന്ദു മഹാസഭ എന്ന് പറയുമ്പോൾ അത് ഹിന്ദു മഹാസഭയെ പിന്തുണച്ചുകൊണ്ട് എഴുതി എന്നുള്ള ഒരു വ്യാഖ്യാനമാണ് benyamin നൽകുന്നത്. ഇതിനെ തുടർന്ന് വീണ്ടും കെ ആർ മീര അടുത്ത Facebook പോസ്റ്റ് ഇടുന്നു. benyamin ഉപയോഗിച്ച ഭാഷയിൽ തന്നെ ഞാൻ മറുപടി പറയുന്നു. ഗാന്ധി നിന്ദയ്ക്കെതിരെ ശക്തമായി പ്രതിഷേധിക്കാൻ പോലും ചങ്കുറപ്പില്ലാതെ എൻ്റെ പോസ്റ്റിനെ ശുദ്ധ അസംബന്ധം എന്ന് പറയുന്ന ബെന്യാമിൻ്റെ വിവരമില്ലായ്മയെക്കുറിച്ച് എനിക്കും ധാരാളം പറയാനുണ്ട്. എന്നെ സംഘപരിവാറായി അവതരിപ്പിക്കാനുള്ള ബെന്യാമിൻ്റെ ശ്രമം സംഘപരിവാറിനെ സഹായിക്കാനുള്ള പദ്ധതി മാത്രമാണ്. അന്നും ഇന്നും എൻ്റെ നിലപാടുകളിൽ നിന്ന് ഞാൻ അണുവിട മാറിയിട്ടില്ല. ഞാൻ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും അപ്പക്കഷണങ്ങൾ മോഹിച്ച് പ്രസ്താവന നടത്തിയിട്ടുമില്ല. എന്നെ വിമർശിക്കുന്നത് വഴി കോൺഗ്രസുകാരെയും സംഘപരിവാറുകാരെയും സുഖിപ്പിച്ച് അവരിൽ നിന്ന് കിട്ടാനുള്ള അപ്പക്കഷണങ്ങൾ കൂടി പോരട്ടെ എന്നാണ് ബെന്യാമിൻ്റെ നിലപാടെന്ന് തോന്നുന്നു. ഞാനാണ് മഹാപണ്ഡിതൻ, ഞാനാണ് മഹാമാന്യൻ, ഞാനാണ് സദാചാരത്തിന്റെ കാവലാൾ എന്നൊക്കെ മേനി നടക്കുന്നത് കൊള്ളാം, കൂടുതൽ എഴുതുന്നില്ല എന്നാണ് കെ ആർ മീര എഴുതിയത്. ഇതിനെ തുടർന്ന് പിന്നീട് benyamin നേരിട്ടുള്ള പ്രതികരണവുമായി എത്തുകയും ചെയ്തു. കെ ആർ മീര കോൺഗ്രസിനെ ഹിന്ദു മഹാസഭയുമായി കൂട്ടിക്കെട്ടിയെന്ന് benyamin വിമർശിച്ചു. ഏകാധിപത്യ സംഘടനയോടൊപ്പമാണ് കോൺഗ്രസിനെ ചേർത്ത് കെട്ടിയത്. ഫാസിസ്റ്റ് സംഘടനയോടൊപ്പം കോൺഗ്രസിനെ ചേർത്ത് നിർത്തുന്നതിൽ വലിയ അപകടമുണ്ടെന്നും benyamin പറഞ്ഞു. benyamin പറഞ്ഞത് കൂടി കേൾക്കാം.
നമ്മളൊരു വിമർശനം ഉന്നയിക്കുമ്പോൾ അത് ഇത്തരത്തിലുള്ള ഒരു ഏകാധിപത്യ സംഘടനയോടൊപ്പം ചേർത്ത് കെട്ടുക എന്ന് പറയുന്നത് ഒട്ടും ആശ്വാസകരമായ കാര്യമായി ഞാൻ കരുതുന്നില്ല. ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന ഏത് പാർട്ടിയെയും ഏത് സംഘടനയും വിമർശിക്കുമ്പോൾ ഇത്തരത്തിലുള്ള ഫാസിസ്റ്റ് സംഘടനകളോട് ചേർത്ത് കെട്ടുന്നതിൽ ഒരു വലിയ അപകടമുണ്ട് എന്നാണ് ഞാൻ പറയാൻ ശ്രമിച്ചിട്ടുള്ളത്. കാരണം ജനാധിപത്യ കോൺഗ്രസ് നിലനിൽക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ജനാധിപത്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവർ നിലനിൽക്കുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എന്നാൽ അത്തരത്തിലല്ലാത്ത ശക്തികൾ ഇവിടെ ശക്തി പ്രാപിച്ചുകൊണ്ട് വരുമ്പോൾ ജനാധിപത്യത്തിന് വേണ്ടി നിൽക്കുന്ന സംഘടനകളെ, പ്രസ്ഥാനങ്ങളെ കൂടി അതിലേക്ക് വലിച്ചിഴച്ചുകൊണ്ട് വരുന്നത് ഒട്ടും ആശ്വാസകരമായ കാര്യമല്ല.